സർക്കാർ ഉദ്യോഗസ്ഥർ തോന്നിവാസം കാട്ടിയാൽ പണി കട്ടപ്പുറത്താകുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അഹമ്മദാബാദിലെ വിമാനാപകടത്തിൽ മരിച്ച രഞ്ജിത എന്ന മലയാളി നഴ്സിനെ അപമാനിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഒരു കുറിപ്പെഴുതിയ സർക്കാർ ഉദ്യോഗസ്ഥൻ കാസർഗോഡ് വെള്ളരിക്കുണ്ട് താലൂക്കിലെ ജൂനിയർ സൂപ്രണ്ടായിട്ടുള്ള എ പവിത്രനാണ് സോഷ്യൽ മീഡിയയിൽ രഞ്ജിതയെക്കുറിച്ച് തോന്നിവാസം എഴുതി പിടിപ്പിച്ചത്. പോരാത്തതിന് ഒരു കമ്മ്യൂണിറ്റിയെ കൂടി ആക്ഷേപിച്ചുകൊണ്ട് അദ്ദേഹം കമൻ്റ് ഇട്ടു. ഇതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിലൂടെ ഈ കമൻറ്റ് പുറത്തേക്ക് വരികയായിരുന്നു. ദേ ഈ കാണുന്നതാണ് ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ എന്ന വിദ്വാന്റെ കുറിപ്പ്. പവി അനന്തശരം എന്ന പേരിൽ അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ കുറിച്ച കമൻറ്റ് ദേ ഇങ്ങനെയാണ്. ഒരു നായർ സ്ത്രീ ഉണ്ടായിരുന്നു. കേരള സർക്കാർ ജോലി നൽകിയ അവർ ലീവെടുത്ത് വിദേശത്ത് സാധനം തേടിപ്പോയി. കിട്ടേണ്ടത് കിട്ടി. പിന്നെ മറ്റൊരു കമൻറ്റ്, നായർ സ്ത്രീകളുടെ പാരമ്പര്യം തനിക്കറിയില്ലേ, വലിയ സാധനം നോക്കി പോയതാണ്. രഞ്ജിത എന്ന സ്ത്രീ അവർ വിദേശത്ത് സർക്കാർ ജോലിയിൽ നിന്ന് ലീവെടുത്ത് കൂടുതൽ ശമ്പളം തേടി പോയതിനെയാണ് സാധനമെന്നൊക്കെ ആക്ഷേപിച്ചുകൊണ്ടും ദ്വയാർത്ഥ പ്രയോഗം നടത്തിക്കൊണ്ട് ഈ വിദ്വാൻ സോഷ്യൽ മീഡിയ കമന്റ് ഇട്ടത്. ഇതൊന്നും ഈ നാട്ടിൽ ചോദ്യം ചെയ്യപ്പെടില്ല എന്നായിരുന്നു ധാരണ. ഇതിനെ സംബന്ധിച്ചുള്ള വിമർശനങ്ങൾ ഉയർന്നുകൊണ്ട് ഈ കമന്റ് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതിന് പിന്നാലെ റവന്യൂ മന്ത്രി കെ രാജൻ ഉടനടി തന്നെ നടപടി സ്വീകരിക്കുകയായിരുന്നു. മന്ത്രി ശ്രദ്ധയിൽപ്പെട്ടതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിലൂടെയാണ് പണി തെറിപ്പിച്ച വിവരം നാട്ടുകാരോട് അറിയിച്ചത്. അക്കാര്യത്തിൽ മന്ത്രി കെ രാജൻ ഇരിക്കട്ടെ ഒരു കുതിരപ്പവൻ. ഒരു അപകടത്തിൽ മലയാളിയായ ഒരു സ്ത്രീ കൊല്ലപ്പെടുമ്പോൾ അവരുടെ ജാതിയും മതവും തിരഞ്ഞ് ആക്ഷേപിക്കാൻ ഇറങ്ങി പുറപ്പെടുന്ന ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ ഉടനടി തന്നെ സർവീസിൽ നിന്ന് തെറിപ്പിച്ച ആ തീരുമാനമുണ്ടല്ലോ, അതിന് കൈയടിച്ചേ മതിയാകുള്ളൂ. ആ സോഷ്യൽ മീഡിയ പോസ്റ്റ് ദേ ഇങ്ങനെയാണ്. വിമാന അപകടത്തിൽ മരണമടഞ്ഞ രഞ്ജിത ജി നായരെ ആക്ഷേപിച്ച് ഫേസ്ബുക്ക് പോസ്റ്റിട്ട വെള്ളരിക്കുണ്ട് താലൂക്കിലെ ജൂനിയർ സൂപ്രണ്ട് എ പവിത്രനെ സസ്പെൻഡ് ചെയ്തു. ഹീനമായ നടപടിയാണ് ഡെപ്യൂട്ടി തഹസിൽദാരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. ഈ പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ അടിയന്തരമായി സസ്പെൻഡ് ചെയ്യാൻ ഉത്തരവിടുകയായിരുന്നു. ഇതാണ് മന്ത്രിയുടെ കുറിപ്പ്. ഇങ്ങനെയാകണം ഒരു ഉത്തരവാദിത്തപ്പെട്ട മന്ത്രിയും സർക്കാരും. ഉത്തരവാദിത്തപ്പെട്ട പദവികളിലിരുന്ന് അനാവശ്യങ്ങൾ വിളിച്ചു പറഞ്ഞാൽ, തോന്നിവാസങ്ങൾ എഴുന്നള്ളിച്ചാൽ പിന്നെ മുഖം നോക്കേണ്ടതില്ല. ആ പദവിയിലോ ആ കസേരയിലോ ഇരിക്കാൻ അയാൾ യോഗ്യനല്ല. കാര്യം സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു കൊണ്ട് മനസ്സിൽ ഇത്രമാത്രം വിഷം കുത്തി നിറച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അയാൾക്ക് മുന്നിൽ വരുന്ന ജനങ്ങളുടെ ജാതിയും മതവും എല്ലാം വലിയ പ്രശ്നമായി മാറും. ദുരന്തമുഖത്ത് വിറങ്ങലിച്ചു നിൽക്കുന്ന ഒരു കുടുംബത്തെ പോലും മുഖവിലക്കെടുക്കാതെ ഇമാതിരി തോന്നിവാസം എഴുന്നള്ളിച്ച അയാളുടെ ജോലി കട്ടപ്പുറത്താക്കിയ സർക്കാർ നടപടി അഭിനന്ദനാർഹം തന്നെ.